ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന ഇടതുമുന്നണി ഭരണത്തിന്റെ കെടുകാര്യസ്ഥതകൾ തുറന്നുകാട്ടി ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഗുരുവായൂർ മോചന പദയാത്രക്ക് ഉജ്ജ്വല തുടക്കം.
കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗുരുവായൂർ മോചനയാത്രയാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഇതുവഴി കടന്നു വരുന്നത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, അണിചേരുക, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
മല്ലാട് സെന്ററിൽ കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ടി എൻ പ്രതാപൻ പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ കമ്മിറ്റി കോർഡിനേറ്റർ ആർ രവികുമാർ പതാക ഏറ്റുവാങ്ങി. ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് പ്രതാപൻ പറഞ്ഞു. ജാഥ ക്യാപ്റ്റന്മാരെ പ്രതാപൻ ഷോൾ അണിയിച്ചു. പൂക്കോട് മണ്ഡലം പ്രസിഡന്റ് ആന്റോ തോമസ് അധ്യക്ഷത വഹിച്ചു. K P C C secretary K B Sasikumar, D C C ഭാരവാഹികളായ M V Hyder Ali, advocate T S Ajith, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, ഉപനേതാവ് കെ പി എ റഷീദ്, നേതാക്കളായ C A Gopaprathapan, Ummer Mukkandath, A T Stephen, Aravindan Pallath, C J Stanley, O K R Manikandan, B V Joy, C Joy Cherian, T A Shaji, E A Najeeb, Varghese Cheeran എന്നിവർ സംസാരിച്ചു. ഇന്ന് പൂക്കോട് മേഖലയിൽ പ്രചരണം നടത്തുന്ന യാത്രയുടെ ആദ്യ ദിന സമാപനം വൈകിട്ട് മണിഗ്രാമത്തിൽ നടക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.